ജില്ലാ ഭാരവാഹികളെ, വിവിധ സബ് ജില്ലകളിൽ നിന്നെത്തിയ പ്രിയമുള്ള സഖാക്കളെ, ഈ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി സംഘടന മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളെല്ലാം വളരെ വിശദമായി ജനറൽ സെക്രട്ടറിയുടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈ മാസം 27-ന് സംസ്ഥാനത്താകെ നടക്കേണ്ടിയിരുന്ന ധർണ നമ്മുടെ ജില്ലയിൽ നടത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. ഇന്ന് ഇതുപോലെ തിരൂരിലും തിരൂരങ്ങാടിയിലും വണ്ടൂരിലും അധ്യാപകരുടെ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ പ്രക്ഷോഭം ആരംഭിച്ച സമയത്ത് ചില അധ്യാപികമാർ ചോദിച്ചു, ഞങ്ങൾ എല്ലാ വർഷവും പങ്കെടുക്കുമ്പോൾ ഇത്രയൊന്നും ആളുകളല്ലല്ലോ ഉണ്ടാകാറുള്ളത് എന്ന്. അത് പലരുടെയും മനസ്സിൽ ഇന്ന് നമ്മൾ ധർണ ആരംഭിച്ച, നമ്മുടെ പ്രകടനം ആരംഭിച്ച കലക്ട്രേറ്റ് ബംഗ്ലാവിന് അവിടെ എത്തിയ അധ്യാപികമാരിൽ അധ്യാപകരുടെയും ഒക്കെ മനസ്സിലുണ്ടായ ചില ആശങ്കകളായിരുന്നു. എന്നാൽ ഇതേപോലെ ജില്ലയിലെ 4 കേന്ദ്രങ്ങളിൽ അധ്യാപക ധർണ നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോഴാണ് ആ ആശങ്ക പരിഹരിക്കപ്പെട്ടത്. ഇന്ന് ജില്ലയുടെ ഈ 4 കേന്ദ്രങ്ങളിലായി ഏതാണ്ട് 3000-ലധികം സമര സഖാക്കളാണ് നമ്മുടെ മുദ്രാവാക്യം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ അണിനിരന്നത് എന്നുള്ളതാണ് KSTA മറ്റു സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രിയമുള്ള സഖാക്കളെ, നാം ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ഓരോന്നും കേരളത്തിലെ അധ്യാപകന് വേണ്ടി മാത്രമുള്ളതല്ലെന്നും കേരളത്തിലെ പൊതുസമൂഹത്തിനാകെയുള്ളതാണ് എന്നും ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാം വിളിക്കുന്ന ഓരോ മുദ്രാവാക്യവും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ രാജ്യത്തെ, ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടിയാണ് നാം ശബ്ദിക്കുന്നത് എന്ന് പറയുന്നതിൽ അഭിമാനം കാണുന്ന സംഘടനയാണ് KSTA. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ, നമ്മുടെ നാട്ടുകാരെ രക്ഷിക്കാൻ ശക്തമായിട്ടുള്ള പോരാട്ടവും പ്രതിരോധവും തീർക്കേണ്ട സന്ദർഭമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അധ്യാപകർ ക്ലാസ് റൂമിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ പൊതുസമൂഹത്തെ നേരിടുന്ന പ്രശ്നങ്ങളിൽ സാധാരണക്കാരനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ നാടിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏർപ്പെടേണ്ട സാഹചര്യമാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം തയ്യാറായി കേരളത്തിലെ അധ്യാപക സമൂഹമാകെ മാറുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല.
നാട് പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ, നാട് കഷ്ടപ്പെടുന്ന ഘട്ടത്തിൽ അധ്യാപകർ, കേരളത്തിലെ അധ്യാപകർ KSTA-യോടൊപ്പം ചേർന്നുകൊണ്ട് നാട്ടുകാരോടൊപ്പമായിരുന്നു. ടീച്ചർ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ശേഖരിക്കാൻ നാം തീരുമാനിച്ചപ്പോ സംസ്ഥാന കമ്മിറ്റി നമുക്ക് നൽകിയ കോട്ട 11 ലക്ഷമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് സുഹൃത്തുക്കളെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ 500 രൂപയിൽ കൂടുതൽ ഒരു പൈസ പോലും പിരിച്ചെടുക്കാതെ 10 രൂപ മുതൽ 500 രൂപ വരെ തന്ന അധ്യാപകരുടെ സംഭാവനയായി നമ്മുടെ ജില്ലയിൽ നിന്ന് നമുക്ക് ശേഖരിക്കാൻ കഴിഞ്ഞത് 27,09,361 രൂപയാണ് എന്ന് ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങൾക്കേറെ ആഹ്ലാദവും അഭിമാനവുമുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ നാട് പ്രയാസപ്പെടുന്ന ഘട്ടങ്ങളിലെല്ലാം കേരളത്തിലെ രക്ഷിതാക്കളോടൊപ്പം ചേർന്നുകൊണ്ട്, കേരളത്തിലെ പൊതുസമൂഹത്തിനോടൊപ്പം ചേർന്നുകൊണ്ട്, അവരോടൊപ്പം നിന്നുകൊണ്ടുള്ള സമീപനം സ്വീകരിച്ച ഉത്തരവാദിത്തപ്പെട്ട അധ്യാപക പ്രസ്ഥാനമാണ് KSTA എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും KSTA-യുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയാഭിവാദ്യങ്ങൾ അറിയിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സഖാക്കളെ, ലാൽ സലാം.